ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവന്റെ പരിപാവനമായ നാമത്തിൽ എൻ്റെ വിനീതമായ പ്രണാമം ആമുഖമായി അർപ്പിക്കുകയാണ്. ധന്യധന്യമായ ഈ വേദിയിൽ എനിക്കും ഒരിടം തന്ന് അനുഗ്രഹിച്ച ആചാര്യൻ, ഭാരവാഹികൾ, വൈദികർ എല്ലാവർക്കും മഹാഗുരുവിൻ്റെ നാമത്തിൽ ആമുഖമായി കൃതജ്ഞത കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. എല്ലാവരുടെയും ശ്രദ്ധ ഈ വേദിയിലേക്കുണ്ടാകണം. ഞാൻ ഇവിടെ വരുമ്പോൾ ബാഹുലേയാഷ്ടകം നല്ല ഭംഗിയായിട്ട് ആലപിച്ചുകൊണ്ട് ഇതിൻ്റെ വിശദീകരണമൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അത്തരം ഭാഗത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ബാഹുലേയാഷ്ടകത്തിൻ്റെ ആമുഖത്തെക്കുറിച്ച് പറയാൻ തന്നെ കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും വേണം. അതുകൊണ്ട് ആമുഖത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു ഓട്ടപ്രദക്ഷിണം ഞാൻ സാറിനോട് പറഞ്ഞു, എൻ്റെ രീതിയിലുള്ളൊരു ക്ലാസ് നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല, എങ്കിലും ഒന്ന് പരിചയപ്പെടുത്തുക. സാറ് പരിചയപ്പെടുത്തി, അതിൻ്റെ പിന്നാലെ ഞാനും ഒന്ന് പരിചയപ്പെടുത്തുന്നു. വിശദമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കെടുക്കാം. ബാഹുലേയാഷ്ടകം. ബാഹുലേയൻ വെച്ചാൽ ബഹുലകളുടെ മകനാണ് ബാഹുലേയൻ. ഒന്നിൽ കൂടുതൽ അമ്മമാർ മുലയൂട്ടി വളർത്തിയ ശിശുവാണ് ബാഹുലേയൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ബഹുലകൾ വളർത്തിയ പുത്രനാണ് ബാഹുലേയൻ. ആ ബാഹുലേയനെ കുറിച്ചുള്ള സംസ്കൃതത്തിലുള്ള എട്ട് പദ്യങ്ങൾ, അതാണ് അഷ്ടകം. അപ്പൊ മലയാളത്തിൽ പറഞ്ഞാൽ സുബ്രഹ്മണ്യനെ കുറിച്ചുള്ള എട്ട് സംസ്കൃത പദ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനും തൊണ്ണൂറ്റി ഏഴിനും മധ്യേ ഏതോ ഒരു വർഷത്തിലാണ് ഇതിൻ്റെ രചന. കൃത്യമായിട്ടൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഗുരുദേവന്റെ രചനകൾ കൃത്യമായിട്ട് ഏത് വർഷമെന്ന് പറയാൻ രണ്ട് മൂന്ന് കൃതികളൊക്കെ മാത്രമേ ഉള്ളൂ. ദൈവദശകം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്, നമുക്കറിയാം. അങ്ങനെയുള്ള ഏതാനും കൃതികൾ മാത്രമേ ഉള്ളൂ. ബാക്കികളൊക്കെ മിക്കവാറും ശൈവസംബന്ധമായ കൃതികൾ. ഇപ്പൊ സുബ്രഹ്മണ്യ കൃതിയൊക്കെ ശൈവസംബന്ധമാണ്, ശിവകുടുംബത്തിൽപ്പെട്ട അംഗങ്ങളുടെ കൃതികൾ. അതൊക്കെ ഈ പത്ത് വർഷക്കാലം, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത്. അതിന് ഒരു വർഷം മുൻപ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് തുടർന്ന് പത്ത് വർഷം തൊണ്ണൂറ്റി ഏഴിനും മധ്യേയുള്ള പത്ത് വർഷക്കാലത്തിൽ എപ്പോഴോ ആകാം. അത് നമുക്ക് കൃത്യമായിട്ട് പല പല പണ്ഡിതന്മാർക്ക് പോലും സാധിച്ചിട്ടില്ല. ബാഹുലേയനാണ്. ബാഹുലേയം എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമുക്ക് ആവശ്യമുള്ള അർത്ഥം എടുത്താൽ മതി. ബാഹുലേയം വെച്ചാൽ കാളയെന്ന അർത്ഥമുണ്ട്. ഇവിടെ നമുക്ക് കാളയെക്കുറിച്ചുള്ള അഷ്ടകാലമൊന്നും എടുക്കരുത്, അർത്ഥം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞു ബഹുലകരുടെ മകനായതുകൊണ്ടാണ്. അതുപോലെ ബാഹുലം എന്ന വാക്കിന് അഗ്നി എന്നൊക്കെ അർത്ഥമുണ്ട്. ബാഹുലകം വെച്ചാൽ അനേക രൂപത്വം, അനേക രൂപം പ്രാപിച്ച എന്നൊക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. നമുക്കിവിടെ ബഹുലകരുടെ മകൻ എന്നുള്ള അർത്ഥത്തിലെടുത്താൽ മതി.
അമരകോശം എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ പദാവലി അടങ്ങിയ ഗ്രന്ഥമാണ്. ആ അമരകോശത്തിലും സുബ്രഹ്മണ്യന്റെ പര്യായ പദത്തിൽ ബാഹുലേയൻ അടങ്ങിയിട്ടുണ്ട്. കാർത്തികേയോ മഹാസേന ശരജന്മാ ഷഡാനന പാർവതീനന്ദന സ്കന്ദ സേനാനി രഗ്നിഭൂർഗുഹ ബാഹുലേയ സ്താരകജിത്ത്. കണ്ടോ, ബാഹുലേയൻ എന്ന വാക്ക് വന്ന കണ്ടോ. അപ്പൊ അമരകോശത്തിലും സുബ്രഹ്മണ്യന്റെ പര്യായത്തിൽ ആ ബാഹുലേയൻ എന്ന പദം അടങ്ങിയിട്ടുണ്ട്. ഇനി ബാഹുലേയൻ ബഹുലകരുടെ മകനാണെന്ന് പറഞ്ഞു. ഒന്നിലധികം അമ്മമാരാൽ പാലൂട്ടി വളർത്തപ്പെട്ടവനാണ് ബാഹുലേയൻ. മിക്കവാറും ഗുരുദേവ കൃതികൾ, അത് സ്തോത്ര കൃതികളായാലും ദാർശനിക കൃതികളായാലും ഗുരുദേവന്റെ കൃതികളെ വ്യാഖ്യാനിക്കുമ്പോൾ മിക്കവാറും പദാനുപദം തന്നെ അനേകം കഥകൾ അടങ്ങിയിട്ടുള്ളതാണ്. ഗുരുദേവ കൃതികളുടെ ഒരു പ്രത്യേകത അതാണ്. അതിൽ സ്തോത്ര കൃതികളെന്നോ ദാർശന കൃതികളെന്നോ ഉദ്ബോധനാത്മക കൃതികളെന്നോ വ്യത്യാസമൊന്നുമില്ല. എല്ലാത്തിലും അനേകം കഥകളും ഉപകഥകളും കൊണ്ട് നിറഞ്ഞതാണ് ഗുരുദേവ കൃതികൾ. ബാഹുലേയ അഷ്ടകവും തഥൈവ. അത്തരം കഥകളിലേക്കൊന്നും വിശദമായിട്ട് പോകാൻ നമുക്ക് കഥയിൽ നമുക്ക് സമയമില്ല. ഇതിൻ്റെ വൃത്തം മനോഹരമായ സ്രക്ധര എന്ന് പറയുന്ന വൃത്തത്തിലാണ് ഇത് ഗുരു രചിച്ചിട്ടുള്ളത്. ഗുരുവിൻ്റെ എല്ലാ കൃതികളും ആ വൃത്ത അലങ്കാര നിബദ്ധമാണ്. ഒരു കാവ്യം എന്ന് പറയുന്നത് കാവ്യമാണ്. കാവ്യത്തിന് പ്രാഥമികമായിട്ട് നാല് ലക്ഷണങ്ങളുണ്ട്. അദോഷവും സഗുണവും സാലങ്കാരവും ശബ്ദാർത്ഥവും കാവ്യാഹ. ഒരു കാവ്യം എന്ന് പറയുമ്പോൾ അത് അദോഷങ്ങളായിരിക്കണം. കാവ്യദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകരുത്. കാവ്യദോഷം എന്ന് പറഞ്ഞാൽ ഒരു കുത്തിടേണ്ടടുത്ത്, ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടടുത്ത് ഇട്ടില്ലെങ്കിൽ അത് കാവ്യദോഷമാണ്. വേണ്ടാത്തടത്ത് കയറി ഒരു കുത്തിട്ടാൽ അത് കാവ്യദോഷമാണ്. നിർത്തേണ്ടടുത്ത് നിർത്തണം, നിർത്തിയില്ലെങ്കിൽ കാവ്യദോഷമാണ്. ഇങ്ങനെ കാവ്യദോഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു കവിത എന്ന് പറയുന്നത് അദോഷമായിരിക്കണം, സഗുണം, എല്ലാ കാവ്യലക്ഷണങ്ങളും കൊണ്ട് സമ്പന്നമായിരിക്കണം. ശബ്ദാർത്ഥവും, കവിതയിലെ പദങ്ങൾ ശബ്ദവും അർത്ഥവും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇതാണ് അദോഷവും സഗുണവും സാലങ്കാരവും ശബ്ദാർത്ഥവും അലങ്കാര നിബദ്ധമായിരിക്കണം, വൃത്തനിബദ്ധമായിരിക്കണം. ആ പ്രമാണപ്രകാരം ഗുരുദേവൻ, അതുപോലെ കുമാരനാശാൻ, ഉള്ളൂര്, വള്ളത്തോള്, കവിത്രയം, ഇതിലൊക്കെ എല്ലാ കൃതികളും നമ്മൾ പരിശോധിച്ചാൽ അറിയാം അതൊക്കെ വൃത്താലങ്കാര നിബദ്ധമാണ്. അപ്പൊ ഗുരുദേവൻ എഴുതിക്കുന്ന എല്ലാ കൃതികളും, പ്രത്യേകിച്ച് സ്തോത്രകൃതികളൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ വൃത്തം സ്രക്ധരയാണ്. സ്രക്ധരാവൃത്തത്തിന്റെ ലക്ഷണം ഏഴേഴായി മൂന്ന് ഖണ്ഡം മരഭ നയം സ്രക്ധരാവൃത്തമാക്കും. അത് ഗ്രാമർ ഭാഗമാണ്, ഇപ്പൊ പഠിക്കേണ്ട, പഠിക്കാൻ പോയി കഴിഞ്ഞാലൊന്നും നടക്കില്ല. അതുപോലെ തന്നെ ഇതൊരു സ്തോത്രമാണ്.
സ്തോത്രം വെച്ചാൽ സ്തുതിപരമാണ്, സ്തുതിക്കുകയാണ്. ആരാധനാമൂർത്തിയുടെ ആ പല പല ഗുണഗണങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് ആരാധനാമൂർത്തിയെ വാഴ്ത്തുന്ന കൃതികളെയാണ് സ്തോത്രം എന്ന് പറയുന്നത്. ഒരു സ്തോത്രം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് ആറ് ഘടകങ്ങൾ ഉണ്ടായിരിക്കണം. ആറ് ഘടകങ്ങൾ കൂടിയതാണ് ഒരു സ്തോത്രം എന്ന് പറയുന്നത്. നമസ്കാരസ്തഥ ആശിശ്ച സിദ്ധാന്തോക്തി പരാക്രമ വിഭൂതി പ്രാർത്ഥന ചേതി ഷഡ്വിധം സ്തോത്ര ലക്ഷണം. ആറ് ഘടകങ്ങൾ അടങ്ങിയതാണ് ഒരു സ്തോത്രം. എല്ലാത്തിനെയും കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതിൽ ആദ്യത്തെ ഒന്നാമത്തെ ഘടകമാണ് നമസ്കാരം. ആരാധിക്കുന്ന മൂർത്തിയെ അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് പ്രതിപാദിക്കുന്ന മൂർത്തിയെ നമസ്കരിക്കുന്ന ഭാവം ആ കവിതയിലുണ്ടാകണം. ഉദാഹരണമായിട്ട് ഗുരു എഴുതിയ കാളി നാടകം, ആ ലക്ഷണത്തോടുകൂടിയാണ് കാളി നാടകം സമാരംഭിക്കുന്നത്. നമോ നാദബിന്ദ്വാത്മികേ നാശഹീനേ നമോ നാരദാദിഭ്യ പാദാരവിന്ദേ നമോ നാൻ മറയ്ക്കും മണിപ്പൂമ്പിളക്കേ നമോ നാൻമുഖാദി പ്രിയാംബ നമസ്തേ. ഇപ്പൊ കാളി നാടകം ആരംഭിക്കുന്നത് തന്നെ കാളിയെ നമസ്കരിച്ചുകൊണ്ടാണ്. അപ്പൊ സ്തോത്രത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തത് ആശിസ്സാണ്. നമ്മൾ ആരാധിക്കുന്ന മൂർത്തിക്ക് ആശംസ. ഉദാഹരണം ദൈവദശകത്തിൽ എല്ലാം പറയുന്നില്ല, രണ്ടെണ്ണേ പറയുന്നുള്ളൂ. ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ഇപ്പൊ രണ്ട് ലക്ഷണം. അങ്ങനെ ഒരുപാട് ആറ് ലക്ഷണങ്ങൾ സമഞ്ജസമായി സമ്മേളിക്കുന്നതാണ് ഒരു കാവ്യം എന്ന് പറയുന്നത്. ഗുരുദേവന്റെ എല്ലാ സ്തോത്രകൃതികളും ഈ പറഞ്ഞ കാവ്യലക്ഷണങ്ങൾ കൊണ്ട് പരിപൂരിതമാണ്, സമ്പന്നമാണ്. എട്ട് സംസ്കൃത പദ്യങ്ങളുള്ള സുബ്രഹ്മണ്യ സ്തുതിയാണിത്. മലയാളമല്ല, എല്ലാവർക്കും അറിയാം, കേൾക്കുമ്പോൾ നമ്മൾ മലയാള ലിപിയിലെ വായിക്കുന്നത് മാത്രമേ ഉള്ളൂ. എട്ട് സംസ്കൃത പദ്യങ്ങൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത സാറിവിടെ പറഞ്ഞതാണ്, ഇത് ഗുരുവിൻ്റെ മറ്റ് കൃതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മന്ത്രരൂപത്തിലാണ് ഇത് ഗുരു രചിച്ചിട്ടുള്ളത്, മന്ത്രരൂപത്തിലാണ്. അപ്പൊ ഇതിനെ നമുക്ക് പദ്യമെന്നും ശ്ലോകം എന്നൊക്കെ പറയുന്നതിനേക്കാളും നല്ലത് ഓരോ പദ്യത്തെയും ഓരോ ശ്ലോകത്തെയും മന്ത്രം എന്ന് പറയുന്നതാണ്. മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാത്രായതേ ഇതേ മന്ത്രം. ആ നമ്മൾ ആ മന്ത്രത്തെ മനനം ചെയ്യുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് മന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ മന്ത്രം എന്ന് പറയുന്നത് ബീജാക്ഷരങ്ങൾ കൊണ്ട് സമാരംഭിക്കേണ്ടതാണ്. ഏത് മന്ത്രമെടുത്താലും ബീജാക്ഷരങ്ങൾ കൊണ്ട് വേണം. ഇപ്പൊ ഓം, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബീജാക്ഷരം ഓം.
ഇപ്പൊ നമ്മൾ ശാന്തി മന്ത്രം ചൊല്ലാറുണ്ട്, ഓം പൂർണ്ണമദ പൂർണ്ണമിദം. അത് ബീജാക്ഷരത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഓം സഹനാവവതു സഹനൗ ഭുനക്തു, അത് വേദമന്ത്രമാണ്, ശാന്തി മന്ത്രമാണ്. അതും ബീജാക്ഷരത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഈ ബീജാക്ഷരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബീജാക്ഷരം കൂടാതെ മന്ത്രം ജപിച്ചാൽ അത് മന്ത്രദേവത കൈപ്പറ്റിയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം, പ്രമാണം അങ്ങനെയാണ്. ഇപ്പൊ പൂർണ്ണമത പൂർണ്ണമിതം എന്ന് വെറുതെ അങ്ങ് ചൊല്ലിയാൽ നമ്മൾ ഏത് ദേവനെ ഉദ്ദേശിച്ചാണോ അത് ചൊല്ലുന്ന ആ ദേവൻ അത് കൈപ്പറ്റിയില്ല. അപ്പൊ കൈപ്പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ ഗണപതിയെ നമ്മളൊരു മന്ത്രം ഉപയോഗിച്ച് പൂജിക്കുകയാണെങ്കിൽ ആ മന്ത്രത്തിന്റെ മുൻവശം ബീജാക്ഷരം ചേർത്തിരിക്കണം. ബീജാക്ഷരം കൂടാതെയുള്ള മന്ത്രം ആ ദേവത, മന്ത്രദേവത കൈപ്പറ്റുകയില്ല. മന്ത്രത്തിന്റെ പ്രത്യേകത. ഇവിടെ ഗുരുദേവൻ ഇത് സാധാരണ നമ്മളൊരു മന്ത്രം ചൊല്ലുമ്പോൾ ഒന്നാമത്തെ വരിയിൽ നാല് വരികളുണ്ടെങ്കിൽ ഒന്നാമത്തെ വരിയുടെ ആദ്യമാണ്, ആദ്യം ഒരു ബീജാക്ഷരം മാത്രമേ നമ്മൾ സാധാരണ ചേർക്കാറുള്ളൂ അല്ലെങ്കിൽ പഠിക്കാറുള്ളൂ. ഓം പൂർണ്ണമത പൂർണ്ണമിതം ഒരെണ്ണേ ഉള്ളൂ, ബാക്കി വരികളിലൊന്നും അതില്ല. നേരെ മറിച്ച് ഗുരുദേവൻ എഴുതിയ ബാഹുലേയാഷ്ടകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മന്ത്രത്തിൽ നാല് വരികളുണ്ടെങ്കിൽ ഈ നാല് വരികളിലും ബീജാക്ഷരങ്ങൾ ചേർത്താണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനൊരു മന്ത്രം വേറെ എവിടെ കാണാൻ സാധിക്കുമെന്ന് ആലോചിക്കണം. നാല് വരികളിലും നാല് വരികളും ആരംഭിക്കുന്നത് ബീജാക്ഷരങ്ങളോടുകൂടിയാണ്. സാധാരണ ഓരോ ബീജാക്ഷരം വെച്ചാണ് നമ്മൾ സാറിന് കേൾക്കാറുള്ളത്, പഠിക്കാറുള്ളത്. ഇതിന്റെ പ്രത്യേകത ഓരോ വരിയിലും മുമ്മൂന്ന് ബീജാക്ഷരങ്ങൾ വെച്ചാണ്. ബീജാക്ഷരങ്ങൾ മൂന്ന് പ്രാവശ്യം വെച്ച് ആവർത്തിച്ചിരിക്കുക. അപ്പൊ ഇത് സാധാരണ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ പോരാ, മന്ത്രങ്ങളുടെയൊക്കെ മന്ത്രമാണ് ഇത്, മന്ത്രസാരമാണെന്ന് വേണം നമ്മൾ കരുതാൻ. ഇങ്ങനെ ഒരു കൃതി എഴുതിയിട്ടുള്ളത് ഈ ഭൂമുഖത്ത് ഗുരുദേവനല്ലാതെ വേറെ ആരാണുള്ളത്? എല്ലാ വരികളും ആരംഭിക്കുന്നത് ബീജാക്ഷരങ്ങൾ കൊണ്ടാണ്. ആ ബീജാക്ഷരങ്ങൾ തന്നെ ഓരോ വരി ആരംഭിക്കുന്നതും മുമ്മൂന്ന് പ്രാവശ്യം ഇരട്ടിപ്പിച്ചുകൊണ്ടാണ്. ഇതാണ് ബാഹുലേയാഷ്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ മന്ത്രങ്ങളുടെ ആമുഖത്തിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മന്ത്രോച്ചാരണത്തിൽ ശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാനാണ് ഓരോ ശ്ലോകത്തിന്റെ ആരംഭത്തിലും ബീജാക്ഷരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഗുരുദേവൻ, ഞാൻ വരുമ്പോൾ സാറ് ആ മന്ത്രാക്ഷരങ്ങളുടെ ബീജാക്ഷരങ്ങളുടെ മഹത്വം അതിൻ്റെ സാങ്കേതികമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഐ എന്താണ്, ക്ലെയിം എന്താണെന്നൊക്കെ സാറ് വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ എല്ലാ പദ്യങ്ങളിലും ബീജാക്ഷരങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബീജാക്ഷരം മാത്രമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. വരികളിൽ തന്നെ മാറ്റം, മുമ്മൂന്ന് പ്രാവശ്യം മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ മന്ത്രം ഗുരുദേവൻ രചിച്ചിട്ടുള്ളത്. ഇത് ഈ മന്ത്രശക്തി വർദ്ധിപ്പിക്കുവാൻ ഈ ധ്വനികൾക്ക്, ധ്വനി എന്ന് പറയുന്നത് ബീജാക്ഷരങ്ങൾക്ക് പ്രത്യേക ആ കഴിവുണ്ട്, പ്രത്യേക ശക്തിയുണ്ട്. പിന്നെ ഈ ബീജാക്ഷരങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, യോഗികൾ യോഗികൾ സാധനകളൊക്കെ അനുഷ്ഠിച്ചിട്ടാണ് അവർ യോഗികളാകുന്നത്. ആർക്കും യോഗികളാകാം, ഇന്നവർക്ക് മാത്രമേ യോഗികളാകാവൂ എന്നൊന്നുമില്ല. സാധാരണക്കാരന് വരെ യോഗികളാകാം. സാധന ആ അനുഷ്ഠാനത്തിൻ്റെ തീവ്രത പോലെ ഇരിക്കും, അനുസ്യൂതമായി. ഇപ്പൊ ഗുരുദേവൻ തന്നെ ആത്മോപദേശത്തിൽ പറഞ്ഞിരിക്കുന്നു, മനനം തുടർന്നിടയണം. നിരന്തരമായ മനനത്തിലൂടെ ഒരു ഗുരു ഓതിത്തരികയാണെങ്കിൽ ശ്രവണ മനന നിധിധ്യാസനങ്ങളിലൂടെ അത് അനുസ്യൂതം മുന്നോട്ട് പോയാൽ ആർക്കും യോഗിയാകും. അങ്ങനെ ഒരു യോഗി എന്നുള്ള ആ പദത്തിൽ എത്തിക്കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഈ യോഗമാർഗങ്ങൾ പലതുണ്ട്. രാജയോഗമുണ്ട്, ഹഠയോഗമുണ്ട്, അങ്ങനെ പലതരം യോഗമാർഗങ്ങളുണ്ട്. ഏത് മാർഗത്തിലൂടെ പോയി കൃത്യമായിട്ട് അനുഷ്ഠിച്ചാലും മോക്ഷസാധനയിൽ എത്തിച്ചേരാൻ സാധിക്കും. പക്ഷെ ഗുരുദേവന് കൂടുതൽ ഇഷ്ടം, എല്ലാ യോഗ സാധനങ്ങളും ഗുരുദേവന് അറിയാം, പക്ഷെ കൂടുതൽ ഇഷ്ടം ഗുരുദേവന് രാജയോഗമാണ്. അതാണ് ജനനീ നവരത്ന മഞ്ജരിയിൽ ജനനിയെ ഗുരുദേവൻ സംബോധന ചെയ്യുന്നത് ഹേ രാജയോഗ ജനനി എന്നാണ് ദേവിനെ വിളിക്കുന്നത്. അവിടെ ജനനിയെ രാജയോഗ ജനനിയായിട്ടാണ് ഗുരുദേവൻ കൽപ്പിച്ചിരിക്കുന്നത്. ഏത് യോഗവും ആയിക്കോട്ടെ, അങ്ങനെ അനുഷ്ഠാനം ഏതാണ്ടൊക്കെ പൂർത്തിയായി വരുമ്പോൾ, അല്ലെങ്കിൽ അനുഷ്ഠാനത്തിൻ്റെ വഴിമധ്യേ ഈ കുണ്ടലിനി എന്ന് പറയുന്നൊരു ശക്തി, കുണ്ടലിനി എന്ന് വെച്ചാൽ പെൺപാമ്പാണ്, പാമ്പിൻ്റെ രൂപത്തിലാണ് ഈ ശക്തി ചൈതന്യം. അത് എട്ട് ചുറ്റായിട്ടുണ്ട്, നാല് ചുറ്റ്, നാലര ചുറ്റായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗുരുദേവൻ തന്നെ സുബ്രഹ്മണ്യ കൃതിയിൽ എഴുതിയിട്ടുണ്ട്, എട്ടു ചുറ്റൊടു മോക്ഷമാർഗമടച്ചുമേവിന കുണ്ടലി കെട്ടറുത്തു കിളർന്ന് മണ്ഡലവും പിളർന്ന് ഭവത്പദം തുഷ്ടിയോടെ പിടിപ്പതിനെ. അപ്പൊ അതിൽ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്, ഈ കുണ്ടലിനി എന്ന് പറയുന്ന ശക്തി പാമ്പിന്റെ രൂപത്തിൽ ഏറ്റവും അടിയിലത്തെ ഒന്നാമത്തെ ആധാരമായ മൂലാധാരത്തെ എട്ട് ചുറ്റായിട്ട് ചുറ്റി ചുറ്റി മൂലാധാരത്തിന്റെ പാമ്പ ഇത് ദ്വാരം, അത് പുനം എന്ന് പറയും. പുനമെന്നാണ് ഗുരുദേവൻ കുണ്ടലിനി പാട്ടി പറഞ്ഞിരിക്കുന്നത്. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. അപ്പൊ പാമ്പേ, നീ ഇവിടെ ഇങ്ങനെ എട്ട് ചുറ്റായിട്ട് കിടക്കേണ്ടവളല്ല. നീ എന്ത് ചെയ്യണം? ആ നീ നിന്റെ പുനം തേടണം. ഈ സുഷുമ്ന നാഡിയുടെ ഏറ്റവും അവസാനത്തുള്ള ആ ദ്വാരം, ആ മൂലാധാരത്തിന്റെ ആ ഭാഗം, ആ ഈ കുണ്ടലിനി എന്ന് പറയുന്ന ശക്തി, പാമ്പിന്റെ ആകൃതിയുള്ള ശക്തി, അതിൻ്റെ തലയെ അധോമുഖമാക്കിക്കൊണ്ട് കുണ്ടലിനിയുടെ വായ അടച്ചു വെച്ചിരിക്കുകയാണ്. ഉറങ്ങുന്ന രീതിയിൽ അധോമുഖമാക്കി കിടക്കുകയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, പാമ്പാട്ടി പാമ്പ് മകിടി ഊതി പാമ്പിനെ ഉണർത്തുകയാണ്. ശാസ്ത്രീയമായിട്ട് തെറ്റാണെന്നും പറയുന്നുണ്ട്, വാസ്തവം എനിക്കറിയില്ല.
വാസ്തവത്തിൽ പറഞ്ഞാൽ ചെവിക്ക് പാമ്പിന് ചെവിയേക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും പാമ്പാട്ടി ഇത് ഈ സാധനം വെച്ചിട്ട് വാടുമ്പോൾ പാമ്പ് ആടുമെന്നുള്ളത് നേരാണ്. അതിൻ്റെ കഴിവെന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇവിടെ ഈ കുണ്ടലിനി പാട്ടിന് പാമ്പാട്ടി ചിന്ത് എന്നൊരു പേരും ഉണ്ടായിരുന്നു. അപ്പൊ പാമ്പാട്ടി ചിന്തിൻ്റെ രൂപത്തിൽ ഇതിങ്ങനെ ഈ കുണ്ടലിനി പാട്ട് അല്ലെങ്കിൽ ഇത് പാടുമ്പോൾ ആ പത്തി അധോമുഖമായിരിക്കുന്ന പത്തി ഉയർന്ന് ഊർധ്വമുഖമായി ഈ ഇതിൻ്റെ കൂടെ ആ ദ്വാരത്തിലൂടെ സുഷുമ്ന നാഡിയിലൂടെ ആറാധാരങ്ങളും കടന്ന് അതിൻ്റെ അപ്പുറത്ത് ചെല്ലുമ്പോഴാണ് ബോധമണ്ഡലം ഉണരുന്നത്. ആറാധാരങ്ങളുടെ അതിനാണ് നമ്മൾ പണ്ട് കാരണവന്മാര് പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ഈ ആറ് പടികളെന്ന് പറയുന്ന മൂലാധാരം തൊട്ട് ആജ്ഞാചക്രം വരെയുള്ള ആറ് പടികളാണ്. ഈ ആറ് പടികളിലൂടെ ഈ കുണ്ടലിനി ശക്തി അങ്ങനെ പ്രസരിച്ച് മുന്നേറുമ്പോൾ ഓരോ ആധാരത്തിൽ ചെല്ലുമ്പോഴും ആ ആധാരത്തിൻ്റെതായ ആ ശക്തി അവിടെ പ്രകടിപ്പിക്കും. പ്രത്യേകിച്ച് നാലാമത്തെ ചക്രമായ ആധാരമായ അനാഹത ചക്ര ചക്രത്തിൽ കുണ്ടലിനി ശക്തി അത് പ്രസരിച്ച് അവിടെ എത്തുമ്പോൾ യോഗികൾക്ക് എട്ട് വിധത്തിലുള്ള ധ്വനികൾ അനുഭവിക്കാൻ സാധിക്കും. കേൾക്കാൻ പറ്റിയല്ല, അനുഭവിക്കാൻ സാധിക്കും എന്നാണ് യോഗശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എന്തിനാണിത് പറയുന്നത് വെച്ചാൽ യോഗശാസ്ത്രത്തെ വിവരിക്കാനല്ല ഇവിടെ വന്നത്. ഈ മൂന്ന് ബീജാക്ഷരങ്ങളും യോഗികളുടെ അനാഹത ചക്രത്തിൽ ഇങ്ങനെ എപ്പോഴും ആ ഈ ധ്വനിയായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ബീജാക്ഷരമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അതുപോലെ പ്രപഞ്ചം മുഴുവനും ആ ഇങ്ങനെ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്ന മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ബീജാക്ഷരമായിട്ടും ഈ ബീജാക്ഷരങ്ങളെ നമുക്ക് ഗണിക്കാം. അപ്പൊ അങ്ങനെ ഈ ബീജാക്ഷരങ്ങൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഇനി വിശേഷണ പദങ്ങൾ, ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു പ്രത്യേക രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഗുരുദേവന്റെ മിക്കവാറും ഇപ്പൊ വിനായക അഷ്ടകം അടക്കമുള്ള കൃതികളൊക്കെ ഇപ്പൊ ആദ്യത്തെ നാല് വരികൾ എടുക്കുക. ഏറ്റവും അവസാനത്തെ വരിയുടെ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് ഭാവയേ ബാഹുലേയം. ബാഹുലേയം എന്ന് പറഞ്ഞാൽ അത് ബാഹുലേയഹ എന്ന അകാരാന്ത പുല്ലിംഗ ഏകവചന ശബ്ദത്തിന്റെ ദ്വിതീയ വാക്കാണ്. ദ്വിതീയ ഏകവചന വാക്കാണ്. ഒരു പദം ദ്വിതീയ വിഭക്തിയിൽ ഉപയോഗിച്ചാൽ അതിന്, അതിനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ ബാഹുലേയഹ എന്ന അകാരാന്ത പുല്ലിംഗ പ്രഥമ ഏകവചനത്തിലുള്ള വാക്ക് ബാഹുലേയം എന്ന ആ ദ്വിതീയ ഏകവചനത്തിൽ അത് പ്രയോഗിക്കുമ്പോൾ ബാഹുലേയന് അഥവാ ബാഹുലേയനെ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഭാവയേ ബാഹുലേയം എന്ന് പറയുമ്പോൾ ബാഹുലേയനെ ഞാൻ വിഭാവനം ചെയ്യുന്നു, സങ്കല്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ അർത്ഥമെടുക്കാം. അപ്പൊ ഇവിടെ ബാഹുലേയൻ എന്ന പദം വിശേഷ്യമാണ്. വിശേഷ്യം ഏത് പദത്തെയാണോ മറ്റ് വിശേഷണ പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നത് ആ പദമാണ് വിശേഷ്യം.
അതിന് മുകളിലേക്കുള്ള നാല് വരികളിലെ ആ പദങ്ങളെല്ലാം ബാഹുലേയനെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ്. അപ്പൊ നാല് വരികളിലായിട്ട് ബാഹുലേയനെ പല പല നീ അങ്ങനെയുള്ളവനല്ലേ ബാഹുലേയ, ഇങ്ങനെയുള്ളവനല്ലേ ബാഹുലേയ, സുബ്രഹ്മണ്യ എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ട് അങ്ങനെയെല്ലാമുള്ള ബാഹുലേയനെ ഞാൻ ഭാവനം ചെയ്യുന്നു, സങ്കല്പിക്കുന്നു, വിഭാവനം ചെയ്യുന്നു എന്ന രീതിയിലാണ് ഗുരുദേവൻ ഈ ബാഹുലേയാഷ്ടകം എഴുതിയിരിക്കുന്നത്. ഞാൻ പിന്നെ ഈ ബാഹുലേയം അഷ്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ സാറ് ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിൽ കുറച്ച് നാൾ പഠിച്ച ആളാണ്. ആ പഠിച്ച ആളെന്ന് മാത്രമല്ല, അതിനൊരു പ്രത്യേകത ഉള്ളത്, ഈ ലോകത്തിലെ ഏറ്റവും മഹാനായ പണ്ഡിതൻ പ്രൊഫസർ എം എച്ച് ശാസ്ത്രികളുടെ കീഴിലാണ് പഠിക്കാൻ. ശിവഗിരി ഗുരുവിൻ്റെ മഹാസങ്കല്പമായ ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിൻ്റെ ആദ്യത്തെ മുഖ്യാചാര്യനാണ് എൻ്റെ ഗുരുനാഥൻ പ്രൊഫസർ എം എച്ച് ശാസ്ത്രികൾ. അപ്പം ശാസ്ത്രി സാർ അടക്കം, അതുപോലെ പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ, അദ്ദേഹത്തിൻ്റെ കീഴിലും പഠിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എറണാകുളത്തെ കലൂരുകാരനായിരുന്ന ഡോക്ടർ ഡി ഭാസ്കരൻ, ഇവരൊക്കെ ഗുരുദേവ കൃതികൾക്ക് മനോഹരമായ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുള്ള മഹാത്മാക്കളാണ്. ഈ മഹാത്മാക്കളൊക്കെ മൂന്ന് പേരും എഴുതി വച്ചിരിക്കുന്നൊരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാണ്ട് ഇത് അന്ധവിശ്വാസമോ കെട്ടുകഥയോ ആയിട്ടല്ല ഇത് പറയുന്നത്. ഈ സ്തോത്രം കൊണ്ട് സുബ്രഹ്മണ്യനെ ഉപാസിച്ച് പ്രത്യക്ഷമാക്കാവുന്നതും എൻ്റെ വാക്കല്ല, എന്നെ പഠിപ്പിച്ച ആചാര്യന്മാർ എഴുതി വച്ചിരിക്കണം, രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇത് ശ്രദ്ധയോടുകൂടി നമ്മൾ ഇതിനെ ഉപാസിച്ചാൽ സുബ്രഹ്മണ്യൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സുബ്രഹ്മണ്യം പ്രത്യക്ഷപ്പെടുമെന്നുള്ളത് കെട്ടുകഥയല്ല. ഗുരുവിൻ്റെ മുന്നിൽ ഗുരു സങ്കല്പിച്ച് എനിക്ക് പരമാത്മ ചൈതന്യം എന്ന് പറയുന്ന ചൈതന്യത്തെ ബാലസുബ്രഹ്മണ്യന്റെ രൂപത്തിൽ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുവിൻ്റെ മുന്നിൽ വന്ന് തൻ്റെ വാഹനമായ തങ്കമയിലിൻ്റെ മുകളിലേറി നർത്തനമാടിയതാണ് ബാലസുബ്രഹ്മണ്യൻ. അതാണ് ഗുരുദേവൻ സുബ്രഹ്മണ്യ കീർത്തനത്തിൽ എഴുതിയത്, മയിലിന്മേലാടുമുണ്ണി. ഉണ്ണി എന്നാണ് വിളിക്കുന്നത്, ബാലനാണ്. മയിലിന്മേലാടുമുണ്ണി മറയരുത് മറയരുത്, നീ എൻ്റെ മുന്നിൽ നിന്നും മറയരുത് മറയരുത്. ഇല്ലാത്ത ഒരാളോട് പോകരുത് പോകരുത് പറയാൻ പറ്റുമോ? ഇതാ ഗുരു സങ്കല്പിച്ച് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെ എനിക്ക് ബാലസുബ്രഹ്മണ്യന്റെ രൂപത്തിൽ കാണണമെന്ന് ഗുരു സങ്കല്പിച്ചപ്പോൾ ബാലസുബ്രഹ്മണ്യന്റെ ഭാവത്തിൽ തങ്കമയിലിന്റെ മുകളിലേറി വന്ന് ഗുരുവിന്റെ മുന്നിൽ നിന്ന് നർത്തനമാടി സുബ്രഹ്മണ്യൻ. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് കെട്ടുകഥയല്ല. അവിടെ ഈ സ്തോത്രം കൊണ്ട് സുബ്രഹ്മണ്യനെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്താവുന്നതും ഉപാസന ആ രീതിയിലായിരിക്കണം. അല്ലാണ്ട് വെറുതെ നേരത്തെ ഇവിടെ സാറ് സൂചിപ്പിച്ചു വലതുപോലെ വലത് ചൊല്ലിപ്പോയിട്ടാണ് സുബ്രഹ്മണ്യം വന്ന് പ്രത്യക്ഷപ്പെടില്ല. അതുപോലെ തന്നെ രോഗബാധ ഭയ ഉപദ്രവങ്ങളൊക്കെ മാറ്റാവുന്നതുമാണ്.
ഇത് ഈ മൂന്ന് ആചാര്യന്മാരിൽ നിന്നും പഠിച്ചതാണ്, വേറെ കെട്ടുകഥയിട്ട് കിട്ടിയതല്ല. M H Shastri, Balakrishnan Nair sir, doctor D Bhaskaran, ഇവരൊന്നും ചില്ലറക്കാരല്ല ഈ രംഗത്തെ. അവർ മൂന്ന് പേരും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ ബാഹുലേയാഷ്ടകം നമ്മൾ ശ്രദ്ധിച്ച് ശരിച്ച് പഠിച്ചാൽ, ശരിക്ക് ഉപാസിച്ചാൽ നമ്മുടെ മാനസിക ക്ലേശങ്ങൾ മാറും. അത് ഈ പദ്യത്തിനകത്ത് വരുന്നുണ്ട്. ശാരീരിക ക്ലേശം മാറും, അതിതിനകത്ത് വരുന്നുണ്ട്. ഭൂതപ്രേതാദികളെ കൊണ്ടുള്ള ഭയം വിട്ടുമാറും, അതും ഈ പദ്യത്തിൽ ഗുരുദേവൻ എഴുതിയിട്ടുണ്ട്. ഗുരുദേവൻ അന്ധവിശ്വാസിയല്ല, ഓർത്തേക്കണം. ഗുരുദേവൻ ഇതിനകത്ത് നല്ല പച്ചയായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്.